നമസ്കാരം. എയർ ഇന്ത്യ വിമാനത്തിൽ യാത്രക്കാരൻ സഹയാത്രികന്റെ ദേഹത്ത് മൂത്രമൊഴിച്ച സംഭവത്തിൽ നടപടിയുമായി എയർ ഇന്ത്യ. മൂത്രമൊഴിച്ച യാത്രക്കാരനെ മുപ്പത് ദിവസത്തേക്ക് air India നോ ഫ്ലൈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. ആഭ്യന്തര അന്വേഷണത്തിന് ശേഷം കൂടുതൽ നടപടികളെക്കുറിച്ച് തീരുമാനിക്കുമെന്ന് എയർ ഇന്ത്യ അധികൃതർ അറിയിച്ചു. ഇന്നലെ ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട ഡൽഹി ബാങ്കോക്ക് എയർ ഇന്ത്യ വിമാനത്തിലാണ് മദ്യലഹരിയിലായിരുന്ന യാത്രക്കാരൻ സഹയാത്രികന്റെ ദേഹത്ത് മൂത്രമൊഴിച്ചത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാനും നടപടിയെടുക്കാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും എയർ ഇന്ത്യ രൂപീകരിച്ചു. വിഷയത്തിൽ വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു പറഞ്ഞു. ഡൽഹി ബാങ്കോക്ക് എ ഐ ഇരുപത്തിമൂന്ന് മുപ്പത്തിയാറ് വിമാനത്തിലാണ് സംഭവമുണ്ടായത്. മദ്യപിച്ച് ഇലക്കുകെട്ട യാത്രക്കാരൻ ഒരു കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറുടെ ശരീരത്തേക്കാണ് മൂത്രമൊഴിച്ചത്. വിമാനത്തിൽ വെച്ച് പലതവണ യാത്രക്കാരന് മുന്നറിയിപ്പ് നൽകിയെങ്കിലും യാത്രക്കാരൻ ചെവിക്കൊണ്ടില്ലെന്നും ജീവനക്കാർ പറഞ്ഞു. വിഷയം പരിശോധിക്കാനും നടപടിയെടുക്കാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി വിളിച്ചുകൂട്ടുമെന്ന് എയർ ഇന്ത്യ അറിയിച്ചിരുന്നു. വിഷയത്തിൽ പാലിക്കേണ്ട എല്ലാ നടപടിക്രമങ്ങളും എയർ ഇന്ത്യ പാലിച്ചുവെന്ന് എയർ ഇന്ത്യ അധികൃതർ വ്യക്തമാക്കി. വിഷയം ഡി ജി സി ഐയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായും എയർ ഇന്ത്യ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് ആരോപണ വിധേയനായ യാത്രക്കാരനെ എയർ ഇന്ത്യ മുപ്പത് ദിവസത്തേക്ക് നോ ഫ്ലൈറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്.